നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. അഴീക്കോട് പട്ടികജാതി കോളനിയിലെ വെള്ളക്കുടിയൻ ആശാനും കുടുംബവും മെയ് 31 മുതൽ കലക്ട്രേറ്റിന് മുന്നിൽ കുടിൽകെട്ടി സത്യാഗ്രഹ സമരം നടത്തും. ദളിത് പീഡന നിയമത്തെ പോലീസും ഭരണകൂടവും നോക്കുകുത്തിയാക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് സമരം നടത്തുന്നതെന്ന് കേരള പട്ടികജാതി ജനസമാജം ജനറൽ സെക്രട്ടറി തെക്കൻ സുനിൽകുമാർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കോളനിയിൽ കഴിഞ്ഞ 50 വർഷമായി താമസിച്ചു വരുന്ന ആശാന്റെ വീടിനോട് ചേർന്ന് അയൽവാസി JCB ഉപയോഗിച്ച് മണ്ണെടുത്തതിനെ തുടർന്ന് വീട് ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന അവസ്ഥയിലാണ്. ഇതിനെതിരെ വളപട്ടണം police, city police commissioner, tahsildar, SC ST commissioner എന്നിവർക്ക് പരാതികൾ നൽകിയെങ്കിലും കഴിഞ്ഞ 9 മാസമായി ഒരു നടപടിയും സ്വീകരിച്ചില്ലെന്ന് സുനിൽകുമാർ പറയുന്നു. ആശാനും ഭാര്യയും രണ്ട് പെൺമക്കളും താമസിക്കുന്ന വീട് കാലവർഷം തുടങ്ങുന്നതോടെ ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന അവസ്ഥയിലാണ്. ഈ സാഹചര്യത്തിലാണ് പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ആശാനും കുടുംബവും കുടിൽകെട്ടി സത്യാഗ്രഹ സമരം ആരംഭിക്കുന്നത്. ഇവർക്കൊപ്പം കേരള പട്ടികജന സമാജം പ്രവർത്തകരും പങ്കെടുക്കുമെന്ന് സുനിൽകുമാർ പറഞ്ഞു.
നാല് ജീവനുകൾ അപായപ്പെടാനും മരണം സംഭവിക്കാനും ഇടവരും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരു തർക്കവുമില്ല. ഒരടി വിട്ടിട്ടാണ്, നമ്മുടെ ഫൗണ്ടേഷന്റെ ഒരടി വിട്ടിട്ടാണ് മണ്ണെടുത്തിരിക്കുന്നത്, 7 അടി താഴ്ചയിൽ. ആ സ്ഥിതിയിൽ ആ വീട് എന്തായാലും ഈ മഴയെ, കാലവർഷത്തെ അതിജീവിക്കില്ല. അങ്ങനെ ഒരു സംഭവം നമ്മൾ ഭയപ്പെടുന്ന സാഹചര്യത്തിൽ മഴ, നമ്മുടെ കാലാവസ്ഥ നിരീക്ഷണ വകുപ്പ് ഇന്ന് മുതൽ കാലവർഷം ആരംഭിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മഴ ശക്തി പ്രാപിക്കുന്ന ഘട്ടം വരുന്നതോടുകൂടി ഈ മെയ് 31 മുതൽ, 31 നമ്മളൊരാഴ്ച വെയിറ്റ് ചെയ്യാണ്. അതിന്റെ ഇടയിൽ പ്രശ്നം പരിഹരിക്കുമോ എന്ന് നോക്കിക്കൊണ്ട് ഞങ്ങൾ പിന്നെ വെയിറ്റ് ചെയ്യാണ്. 31 മുതൽ ഈ പ്രശ്നത്തിന് പരിഹാരമില്ലാത്ത പക്ഷം കണ്ണൂർ ജില്ലാ കളക്ട്രേറ്റിന് മുന്നിൽ ഈ കുടുംബം കുടിൽ കെട്ടി സമരം ആരംഭിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം വേറെ ഒരു പോംവഴിയില്ല. ഈ സമരത്തിൽ ഈ പിന്നെ ഈ വീട്ടിൽ തന്നെ താമസിക്കുകയാണെങ്കിൽ അവരെന്തായാലും വീടിന് ഇടിഞ്ഞ് പൊളിഞ്ഞ് പൊളിഞ്ഞ് അതിന്റെ അകത്ത് മൃതശരീരമായി നിൽക്കേണ്ടി വരും. അങ്ങനെ അവരുടെ ജീവിതം അവസാനിക്കും. ആ സാഹചര്യത്തിൽ ജീവഭയത്താലാണ് ഈ കുടുംബം പിന്നെ 31-ാം തീയതി കളക്ട്രേറ്റിന് മുമ്പിൽ കുടിൽ കെട്ടി അവിടെ താമസിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ KPJS ജില്ലാ സെക്രട്ടറി സുരേഷ് കുമാർ അരിങ്ങളയ, വെള്ളക്കുടിയൻ ആശാൻ, ഭാര്യ എം ജീന, മഹിളാ സമാജം ജില്ലാ സെക്രട്ടറി ബബിത ബേബി, VK Sumitha എന്നിവരും പങ്കെടുത്തു. News desk, city news.